അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വീട്ടിൽ പൂച്ചകൾ ഇടയ്ക്കിടയ്ക്ക് വന്നു പോവാറുണ്ടോ? എങ്കിൽ അവയെ ഓടിക്കുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. ശാസ്ത്രജ്ഞർ പൂച്ചകളെക്കുറിച്ച് ചില അത്ഭുതകരമായ കാര്യങ്ങൾ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂച്ചകളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് ശാസ്ത്രവും ശരിവെക്കുന്നു. ഇസ്ലാമിൽ പൂച്ചകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഒരു പ്രവാചക വചനമനുസരിച്ച് ആദം സൃഷ്ടിക്കപ്പെട്ട ശേഷം അള്ളാഹു രണ്ട് ജീവികളെയാണ് സൃഷ്ടിച്ചത്. ഒന്ന് പാമ്പും മറ്റൊന്ന് പൂച്ചയുമാണ്. പൂച്ചകളെ അള്ളാഹു മനുഷ്യർക്ക് ഉപകാരമാകാൻ വേണ്ടിയാണ് സൃഷ്ടിച്ചത്. പൂച്ചകൾക്ക് ചില പ്രത്യേക ഗുണങ്ങളുണ്ട്. അത് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നു. നമ്മൾ പൂച്ചകളെ ഇഷ്ടപ്പെടുന്നത് പോലെ പൂച്ചകൾക്ക് നമ്മോടും വലിയ ഇഷ്ടമാണ്. വീട്ടിൽ പൂച്ച വളർത്തുന്നവർക്ക് ഇത് നന്നായി തന്നെ അറിയാം. ഒരു ശാസ്ത്ര പഠനം പറയുന്നത് പൂച്ചകളെ തലോടുന്നത് ഡിപ്രഷൻ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ്. പൂച്ചകളുടെ രോമങ്ങളിൽ ചില പ്രത്യേക ബാക്ടീരിയകൾ ഉണ്ട്. അവ മനുഷ്യരുടെ മനസ്സിന് ആശ്വാസം നൽകുന്നു. ഇസ്ലാമിൽ പൂച്ചകൾക്ക് വലിയ സ്ഥാനം നൽകിയിട്ടുണ്ട്. ഹദീസ് അനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂച്ചകളെ വേദനിപ്പിക്കാനോ കൊല്ലാനോ പാടില്ലെന്ന് വിലക്കിയിട്ടുണ്ട്. ഒരു മഷഹൂർ സഹാബിയായിരുന്നു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ വിളിപ്പേരായിരുന്നു അബൂ ഹുറൈറ എന്നത്, അതായത് പൂച്ചകളുടെ പിതാവ് എന്ന് അർത്ഥം. ഒരിക്കൽ വേനൽക്കാലത്ത് അദ്ദേഹം ഒരു പൂച്ചയെ കണ്ടു. അത് വെയിലിൽ വലഞ്ഞ് ഒരു ചുവരിനോട് ചേർന്ന് നിൽക്കുകയായിരുന്നു. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ പൂച്ചയെ എടുത്ത് വെയിൽ കൊള്ളാതിരിക്കാൻ തന്റെ വസ്ത്രത്തിന്റെ കയ്യിൽ ഒളിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂച്ചകളെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? വീട്ടിൽ പൂച്ച വന്നാൽ എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു യാത്രക്കിടെ ഒരു ഗർഭിണിയായ പൂച്ചയെ കണ്ടു. ആ പൂച്ചയ്ക്കൊരു ദോഷവും വരാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കൂട്ടത്തെ മുഴുവൻ മറ്റൊരു വഴിയിലൂടെ നയിച്ചു. ഒരു സഹാബിയോട് ആ പൂച്ചയെ പരിചരിക്കാനും പറഞ്ഞു. ഈ പൂച്ച പ്രസവിക്കുന്നത് വരെ ഇവിടെ നിന്ന് ഇവളെ നോക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു. യാത്ര കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പൂച്ചയെ വീണ്ടും സന്ദർശിച്ചു. അവളെ എടുത്ത് മടിയിൽ വച്ചു. പിന്നീട് വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇസ്ലാം എല്ലാ ജീവജാലങ്ങളോടും നല്ല രീതിയിൽ പെരുമാറാൻ കൽപ്പിക്കുന്ന മതമാണ്. പക്ഷേ പൂച്ചകൾക്ക് പ്രത്യേക പ്രാധാന്യം തന്നെ നൽകിയിട്ടുണ്ട്. ശാസ്ത്രം ഇപ്പോൾ പറയുന്ന ചില കാര്യങ്ങൾ നമ്മെ ശരിക്കും അത്ഭുതപ്പെടുത്തും. ഫ്രാൻസിൽ നടത്തിയ ഒരു പഠനം പറയുന്നത് പൂച്ചയുടെ മ്യാവു ശബ്ദം മനുഷ്യരുടെ ക്ഷീണവും മടുപ്പും മാറ്റാൻ കഴിവുണ്ടെന്നാണ്. പൂച്ചയോട് അടുത്തിരിക്കുന്നത് മുറിവുകളിൽ അണുബാധ ഉണ്ടാക്കാനുള്ള സാധ്യത കുറക്കും. മുറിവുകൾ വേഗം തന്നെ ഭേദമാകും. പൂച്ചയുടെ ശബ്ദത്തിന്റെ പ്രത്യേക ആവൃത്തി, അതായത് ഫ്രീക്വൻസി, ഹൃദയാഘാത സാധ്യത കുറയ്ക്കാനും സഹായിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂച്ചകളെ കൊല്ലുന്നത് ശക്തമായി തന്നെ വിലക്കിയിട്ടുണ്ട്. പൂച്ചകൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ വളരെ സ്നേഹനിർഭരവും മനോഹരവുമാണ്. പ്രവാചകന്മാരും സഹാബികളും പൂച്ചകളെ വളർത്തിയിട്ടുണ്ട്. അവയുടെ ഗുണങ്ങൾ വിവരിച്ചിട്ടുമുണ്ട്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പൂച്ചകളോട് ഇനി കുറച്ചുകൂടി സ്നേഹത്തോടെ പെരുമാറാൻ നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ.